പടച്ചോനെ, നിങ്ങളോട് എന്താ ഞാൻ പറയുക? നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ എനിക്ക് അറിയില്ലട്ടാ, എന്നാലും ഞാൻ പറയാണ്. കാരണം ഈ തെങ്ങ് താ കാണുന്നത്, പടച്ചോനെ, ഇവിടുത്തെ ഇങ്ങോട്ട് കാണും, ഇങ്ങോട്ടേക്ക് ഈ തെങ്ങാണ് ഇപ്പുറത്തേക്ക് പോയിക്കണ. അതിൻ്റെ താഴത്ത് കാറ് നിർത്തിയിട്ട് കാറ് നിർത്തിയിട്ട് ഒരു മണിക്കൂർ ഒരു തെങ്ങിൻ്റെ മുകളിൽ ഞാൻ പണിയെടുത്ത്. കാരണം ശ്രദ്ധിച്ചിട്ട് ശ്രദ്ധിച്ചിട്ടെന്ന് വെച്ചാൽ എൻ്റെ റബ്ബാണ് അള്ളാഹു റസൂൽ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളൊരു മനുഷ്യൻ നുണ പറയാൻ പാടില്ല. അത് അതിൻ്റെ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഓൻ പറയണ എൻ്റെ ദൈവമാണ് സത്യം എന്ന് പറഞ്ഞാൽ ആ ദൈവത്തെ സത്യം വെച്ചിട്ട് ഒരാൾ നുണ പറയാൻ ജീവിതത്തിൽ പറയാൻ പാടില്ല. കാരണം നമ്മൾ നമ്മൾ നമ്മളെ റബ്ബ്, നമ്മളെ അള്ളാഹ്, നമ്മളെ റസൂല്, അതിനാണ് നമ്മൾ പിൻപറ്റി ജീവിക്കുന്നത്. അതുപോലെ എല്ലാവരും ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ദൈവം, എൻ്റെ ദൈവമാണ് സത്യം, എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ വാപ്പയാണ്, ഇതൊക്കെ ഒരു പറയുമ്പോൾ ആ സത്യം വെച്ചിട്ടൊക്കെ പറയുമ്പോൾ അത് നെയ്യത്ത് വെച്ചിട്ട് പറയുമ്പോൾ ഒരു മനുഷ്യൻ നുണ പറയാൻ പാടില്ല. ഞാൻ എൻ്റെ യഥാർത്ഥ സത്യം ഞാൻ പറഞ്ഞത്. ഇത്രയും ഈ തെങ്ങിൻ്റെ മുകളിൽ ഞാൻ കയറിയിട്ട് മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ പണിയെടുത്ത് എന്താ അങ്ങോട്ട് പറയും ഇങ്ങോട്ടെ കാണി. ഇത്രയും ഓല വെട്ടണ. രണ്ടാമത്തത് തെങ്ങിൻ്റെ ചുവട്ടിൽ കാറ്. ഇനിതാ ഞാൻ ഒരു തെങ്ങും കൂടി ഉണ്ട് അവിടെ, ഇങ്ങോട്ടെ കാണേ. അത് എന്താ വെയിലെന്നറിയോ? ആ ഒരു തെങ്ങും കൂടി ഉണ്ട്. ഇപ്പം ഇത് ഇരുട്ടായി കഴിഞ്ഞ് വെളിച്ചമില്ല. ഇനിയിപ്പോൾ വെളിച്ചം വെളിച്ചത്തേക്ക് നിൽക്കട്ടെ. മറ്റേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ പറയും ഒരു ശകലം വെളിച്ചം കിട്ടണില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വേദന എന്താണെന്നുള്ളത്, നമ്മളൊരു മുതലാളിമാരുണ്ടാവുമല്ലോ, ഒരു പണിക്കാരെ നിർത്തിയിട്ട് ഞാൻ ശമ്പളം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഓനെ ആന പേറുന്ന പോലെ ഓനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കും, ഓനക്ക് ഞാൻ കായ് കൊടുത്തിട്ടാണ് ഞാൻ പണിയെടുപ്പിക്കുന്നത്. ആ ഒരു ചിന്ത നമുക്ക് ഓട്ടോമാറ്റിക്കിനുണ്ടാവും. കാരണം നമ്മൾ പടച്ചോൻ നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്, അത്യാവശ്യത്തിന് നല്ല പൈസയും അത്യാവശ്യം നല്ല കഴിവും തന്നിട്ടുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പോൾ നമ്മളെ കീഴിലൊരു പണിക്കാരൻ വരുമ്പോൾ ആ പണിക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ കഴിയുന്നിടത്തോളം സംഭവം ശരിയാണ്. ചിലരുണ്ട് പറമ്പിൽ പണിയെടുക്കാൻ, ഞാൻ പലരും പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. എങ്ങനെ അറിയോ, ഒരാളെ പണിക്ക് നിർത്തുമ്പോൾ അവിടെ ഇങ്ങനെ പോയി നിൽക്കും. അതെന്തിനാ അറിയോ, ഓനക്ക് ഞാൻ എണ്ണൂറോ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ശമ്പളം കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ആ മനുഷ്യനെ, ഒരു മനുഷ്യനാണ്, മൃഗമല്ല, നമ്മളെപ്പോലത്തെ ഒരു ഒരു ഉമ്മയുടെ വയറ്റിൽ ഒരു സ്ത്രീയുടെ വയറ്റിൽ പിറന്ന ഒരു ഒരു മനുഷ്യനാണ്. അവർ ആ വാപ്പാക്കും കഴിവില്ല ഉമ്മാക്കും കഴിവില്ലാതാവുമ്പോൾ ആ മകനെ ലാസ്റ്റ് ആ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എൻ്റെ കീഴിൽ വന്നിട്ട് പണിയെടുക്കാൻ വരിക, അല്ലെങ്കിൽ ഏതൊരു മുതലാളിൻ്റെ കീഴിൽ പണിയെടുക്കാൻ വരുമ്പോൾ ആ മുതലാളിക്കൊരു അഹങ്കാരം എന്താ അറിയുക, ഓന് മുതലാളി ആവണം എങ്ങനെയാണ്, ഓന് ഓൻ്റെ വാപ്പ വാപ്പ കണ്ടമാനം സ്വത്തും പോലും പണ്ടുണ്ടാക്കിയപ്പോൾ ഓൻ അതിൽ നിന്നിട്ട് മുതലാളിയായി മാറണം. അപ്പോൾ ഓനിക്ക് അതിൻ്റെ വേദന അറിയില്ല. കാരണം ഓന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ തന്തയും തള്ളിയും കണ്ടമാനം സ്വത്തും മുതലുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ എന്ത് ചെയ്യണ്, ആളെ വെച്ചിട്ട് ഇങ്ങനെ വലിയ പത്ത് ആൾക്കാരെ മുന്നിൽ അഹങ്കാരം കാട്ടിയിട്ട് ഇങ്ങനെ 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 എടുപ്പിക്കണ പണിയൊക്കെ ഉണ്ടല്ലോ. ആ മനുഷ്യൻ ചിലപ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയം വേദനിച്ചു കൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഞാനൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് മേടിക്കുന്നുണ്ടെന്നുള്ളതുകൊണ്ടാണ് ആ പാവം അവിടെ വന്നിട്ട് തെങ്ങിൻ്റെ കട മാന്തിയിട്ടും പറമ്പിൻ്റെ കട മാന്തിയിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ആട്ടും കൂട്ടും പണിയെടുക്കുമ്പോൾ ഓൻ്റെ ഹൃദയം വേദനിക്കണം എന്താ പറയുക, ഓ റബ്ബിനോടും ദൈവത്തിനോടും ഇങ്ങനെ അടുക്കുക. പക്ഷേ എന്നെ ഒരു ഞാൻ ഞാൻ അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു മനുഷ്യൻ്റെ ഈ മനുഷ്യൻ്റെ വാക്ക് കേട്ട് ജീവിച്ചില്ല എന്ന്. കാരണം എന്നിട്ട് ഓൻ പണിയെടുക്കോളം അവിടെ ചെന്നിങ്ങനെ നോക്കും. കാരണം ഓൻ എന്തെങ്കിലും വെറുതെ ഇരിക്കുന്നുണ്ടോ, കുറച്ച് നേരം ഇരിക്കുന്നുണ്ടോ. ഒരു മനുഷ്യനെ ഇരുന്നോട്ടെ, അരമണിക്കൂർ ഒരു മണിക്കൂർ ഇരുന്നോട്ടെ. കാരണം ആ പണിയെടുത്തിട്ട് തച്ചം കൊണ്ടാണ്. കാരണം ഞാൻ വലിയ വർത്തമാനം പറയില്ല, ഞാൻ സത്യം പറയാം. ഞങ്ങളോട് നിങ്ങൾ പറയും എൻ്റെ വർത്തമാനം കേട്ടാൽ ഞാൻ ഭയങ്കര അഹങ്കാരം കാട്ടിയതാന്ന് പറയില്ല. ഞാൻ എനിക്ക് യാതൊരു കുറവുമില്ല.
അള്ളാഹിനും റസൂലിനും സത്യം പറയാം, എൻ്റെ വാപ്പാക്ക് നാലഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. എൻ്റെ അമ്മാക്ക് എൻ്റെ വല്യപ്പ കൊടുത്ത ചേകനൂർ ആനക്കര മോ ചേകനൂർ മൗലവി എന്നറിയില്ല, അവിടെ രണ്ട് ഏക്കർ സ്ഥലം എൻ്റെ വല്യപ്പ എൻ്റെ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്. ആറ് ഏക്കർ സ്ഥലമുള്ള ആൾക്കാർ ഒരു ഒരു വാപ്പയുടെ മോന ഉമ്മാൻ്റെ മോനാണ് ഞാൻ. പക്ഷേ എന്താണ് തന്ത ജീവിതം ചെറുപ്പം മുതൽ ഇവിടെ ഏഴ് വയസ്സിൽ എന്നെ ബോംബെ കൊടുന്നിട്ട് ബോംബെ കൊടുന്നിട്ടപ്പോൾ ജീവിതം എന്താണെന്നുള്ളത് വാപ്പ നരകിച്ചിട്ടും വാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ വന്നിട്ട് ഞാൻ പറയില്ലേ, റോട്ടുമ്മ കിടന്നിട്ട് ഒരുപാട് ദുരിതം അനുഭവിച്ചിട്ട് ജീവിതം എന്താണെന്നുള്ള ഇനിയും കൊടുന്നിട്ട് ഏഴ് വയസ്സിൽ. അപ്പോൾ വാപ്പാൻ്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ഞാനും കണ്ട് പഠിച്ച്. അപ്പോൾ എന്താണ് ജീവിതം, ഒരു പത്ത് ഉറുപ്പ്യക്ക് എൻ്റെ വാപ്പ എത്രമാത്രം കഷ്ടപ്പെടണമെന്നുള്ളതിൻ്റെ വേദന കണ്ടപ്പോൾ ഞാൻ ഇന്ന് ഓരോ മനുഷ്യനെയും ഹൃദയത്തിൽ ചേർത്ത് വെക്കുകയാണ്. അല്ല, എനിക്ക് പൈസക്ക് കുറവൊന്നുമില്ല. എൻ്റെ വാപ്പയും ഉമ്മാക്കും അത്യാവശ്യം കഴിവുള്ളതാണ്. അഞ്ചാറ് ആറ് ഏക്കർ അഞ്ചെട്ട് ഏക്കർ സ്ഥലമുള്ള ആളാണ്. ഈ പറഞ്ഞ എല്ലാവർക്കും അറിയാം, കരിയങ്കാട് കരിയങ്കാട്ട് കാവിൽ ബോംബെക്കാരൻ മൊയ്തീനാജി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. മറവഞ്ചേരും പാറപ്പുറത്തൊക്കെ എൻ്റെ വാപ്പ കാട്ടിലെ കരിയങ്കാട്ട് കുഞ്ഞാലിയാജിൻ്റെ മകൻ മൊയ്തീനാജിയാണ്. ബോംബെയിൽ ഞങ്ങൾ മറവഞ്ചേരിക്കാർ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഫേമസ് ആയത്. അപ്പം എൻ്റെ വാപ്പ നല്ല അധ്വാനിച്ച് ചോര നീരായിട്ട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ വേദന എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ഈ തെങ്ങുമ്മ ഇങ്ങനെ കയറുമ്പോണ്ടല്ലോ, ഒരു മനുഷ്യൻ്റെ എന്നെ പാവപ്പെട്ടവൻ്റെ വേദന എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിക്ക് ഞാൻ എന്താ പണിയാണ്, ഞാൻ എൻ്റെ മരണം വരെ ഞാൻ അങ്ങനെ തന്നെ കാട്ടും. കാരണം ഒരു മനുഷ്യൻ, ഞാൻ ഒരു പണിക്കാരൻ ഞാൻ വേറെ തരത്തിൽ കാണില്ല, എല്ലാവരും ഒരുപോലെ കാണും എൻ്റെ കണ്ണുകൊണ്ട്. കാരണം അതിൻ്റെയൊക്കെ വേദന എന്താണ്, നമ്മളിവിടെ എന്തെങ്കിലും ചെയ്താൽ ഒരു ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ നമ്മളിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മാഷറയിൽ വെച്ചിട്ട് അള്ളാഹ് ചോദ്യം ചോദിക്കും, എടാ അണക്ക് ഞാൻ കഴിവ് തന്നപ്പോൾ ഒരു കഴിവില്ലാത്ത കുട്ടി എൻ്റെ മുന്നിൽ വന്നപ്പോൾ കുട്ടിക്ക് ഇജ്ജ് ശമ്പളം കൊടുക്കുന്നുണ്ട്, ശരിയാണ്, അതിനെങ്ങനെ ഇജ്ജ് പണിയെടുപ്പിക്കുമ്പോൾ എടാ എന്നെപ്പോലത്തെ ഒരു മനുഷ്യനല്ലത്, നീ എന്തെങ്കിലും ഒരു ഒരു ദയ കാണിച്ചാ ഇജ്ജ് ഓൻ എടുക്കണോടത്തോളം ഓൻ്റെ അടുത്ത് വന്നിട്ട് ഓനെ ഒരു പിന്നെയും ഒരു റെസ്റ്റ് കൊടുക്കാതെ ഇജ്ജ് ഇങ്ങനെ എടുക്കുക, ഓനക്ക് ചായ ഇല്ല ചോറും ഇല്ല, ആ മനുഷ്യൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ പറമ്പിൽ വന്നിട്ട് പണിയെടുക്കുമ്പോൾ എടാ ഇജ്ജ് എന്തുകൊണ്ട് ഇജ്ജ് ഓനെ പോലെ ചിന്തിച്ചില്ല, ഇജ്ജ് എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഞാൻ കഴിവ് തന്നതിൻ്റെ പേരിലല്ല ഇജ്ജ് അനക്ക് അഹങ്കാരം കൊണ്ടല്ല ഇജ്ജ് ആ മനുഷ്യനെ. ഇതൊക്കെ നാളെ അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ ഈ പറഞ്ഞ ഞാനായാലും ഞാനവിടെ റബ്ബിൻ്റെ മുന്നിൽ ഞാൻ ഇങ്ങനെയൊക്കെ ഒരു പണിക്കാരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ സ്ഥിതി എന്താ അറിയോ, നാളെ റബ്ബിൻ്റെ മുന്നിൽ ഞാൻ ഞാനും അവിടെ അവിടെ ഒരു പണിക്കാരനാവും, ഓന് ഞാൻ ഇടിപ്പിച്ച ആൾ ഓനവിടെ അള്ളാഹ് ഒരു മുതലാളിയാക്കി മാറ്റിയിട്ട് പറയും, മാനു ചെറുപ്പം മുതൽ, എൻ്റെ പേര് മാനു എന്നാ, മാനു അന്നെ എങ്ങനെയൊക്കെയാണ് എത്ര ദിവസം എത്ര മണിക്കൂർ എത്ര സെക്കൻഡ് എത്ര ദിവസം എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് എന്തുമാതിരി ഓൻ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടോ അതേമാതിരി ഇജ്ജ് മുതലാളി ആയിക്കോ, ഓൻ തൊഴിലാളി ആവട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ ഇട്ടിട്ട് റബ്ബ് നമ്മളൊക്കെ ഒരു പാഠം പഠിപ്പിക്കും. അള്ളാഹിന് റസൂലിന് സത്യം ഞാൻ പറഞ്ഞു, എൻ്റെ റബ്ബാണ് സത്യം. ഓരോ മനുഷ്യനും വേദനിപ്പിക്കണ്ട, മനുഷ്യന്മാരെ പറ്റി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. ഈ ദുനിയാവിൽ കുറച്ച് കാലമേ ജീവിക്കുള്ളൂ, ഏത് സെക്കൻഡിലും നമ്മളെ മൂക്കി കൂടെ ശ്വാസം പോണതാണ്. അപ്പോൾ ഏതോ എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ കാണുക, പറ്റുന്ന സഹായിക്കുക, അവരെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. കഴിയുന്ന നമ്മളൊരു പത്ത് ഉറുപ്പ്യ കൊടുത്താൽ അള്ളാഹ് ആയിരം ഉറുപ്പ്യ പടച്ചോൻ പറഞ്ഞ് നമുക്ക് തരും. എനിക്ക് തരാതിരുന്നിട്ടില്ല, ഞാൻ വലിയ വർത്തമാനം പറയില്ല. ഞാൻ ഈ തെങ്ങിൻ്റെ മുകളിൽ കൊത്തി പിടിച്ച് കയറുന്ന എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും എൻ്റെ കുടുംബം, എൻ്റെ വാപ്പ, എൻ്റെ അമ്മ എല്ലാവരും ഞാൻ നല്ല പൊന്നു പോലെ സംരക്ഷിക്കുന്നുണ്ട്. ഒരു ഒരു കുഴപ്പമില്ല.
എൻ്റെ പനി മനി ഞാൻ ഇതേവരെ ജീവിതത്തിൽ വേദനിപ്പിച്ചിട്ടില്ല കേട്ടോ. ചോദിച്ചു നോക്കി നിങ്ങൾ. ഇപ്പോൾ എൻ്റെ ആയാത്തിൽ ഞങ്ങൾ എട്ട് മക്കളുണ്ട്, നാല് പെങ്ങളുണ്ട്. പെങ്ങളുടെ ശേഷം ഞാനൊരു ആൺകുട്ടിയാണ്. എൻ്റെ താഴെ മൂന്ന് അനിയന്മാരുണ്ട്. ഞാൻ എൻ്റെ എല്ലാ മാസം എൻ്റെ ഒന്നാം തീയതി ഒന്നാം തീയതി അതും എൻ്റെ റബ്ബിനെ സത്യം പറഞ്ഞു. എൻ്റെ ഉമ്മാട് ചോദിച്ചു നോക്കി, എൻ്റെ പെറ്റ ഉമ്മാക്ക് ഞാൻ ഒന്നാം തീയതി മൂവായിരം റുപ്യ വെച്ചിട്ട് ഞാൻ മാസം അയക്കും. ഉമ്മാട് എന്നോട് ഉമ്മാട് ചോദിക്കും, ഉമ്മ നിങ്ങൾക്ക് ഇനി വല്ലതും തരട്ടേന്ന് വെച്ചാൽ ഉമ്മ പറയും, ഉമ്മാൻ്റെ കുട്ടി തരുമൊന്നും വേണ്ട, ഉമ്മാ അടുത്ത് പൈസ ഉണ്ട്, ഉമ്മാക്ക് പെൻഷൻ്റെ പൈസ കിട്ടിക്കണേ, ഉമ്മയുടെ കുട്ടിയുടെ കടം വീട്. ഞാൻ പറഞ്ഞു, ഉമ്മ ജീ കടം വീടൂല, കടം ജീവിതത്തിൽ പറഞ്ഞാൽ കടലിലെ വെള്ളം പറ്റണം, എന്നാലേ കടം വീടുള്ളൂ. കടം നമ്മൾ കൂട്ടുകയാണ്, പത്ത് രൂപ കൂടുമ്പോൾ നമ്മൾ ആയിരം രൂപയുടെ മുതൽ ഇനി എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പിന്നെയും കടാവുകയാണ്. അല്ലാതെ തന്തനും തള്ളിനെയും വേദനിപ്പിക്കണം കേട്ടോ. അതിനെ വേദനിപ്പിച്ചാൽ പടച്ചോനെ നമ്മളെ ഈ ദുനിയാവിലിട്ടിട്ടൊരു പാഠം പഠിപ്പിക്കും. അത് ഞാൻ അങ്ങോട്ട് പറയണ്ടേ, കാരണം ഞാൻ നിങ്ങളെ മാതിരി നല്ല ജീവിതം എന്താണെന്നുള്ളത്, ഒരു മനുഷ്യൻ്റെ വയർപ്പ് എന്താണെന്നുള്ളതും പഠിച്ച് ഞാൻ. എനിക്കൊന്നിനും കുറവില്ല, എല്ലാവർക്കും അറിയാം എന്നെ പറ്റിയിട്ട്. എനിക്കിവിടെ അഞ്ചാറ് കട ഉണ്ട് ബോംബെയിൽ, നാട്ടിൽ രണ്ട് മൂന്ന് ബോംബെ ടൂൾസ്, മറവഞ്ചേരി അങ്ങാടിയിലുണ്ട്, പെരയുടെ മുന്നിൽ രണ്ട് ഷോ ഷോപ്പുണ്ട്, മെഷീനും സാധനങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കണം, ഇല്ലാത്തൊരു മണ്ണാങ്കട്ടിയില്ല. പക്ഷേ എന്താണ്, ഇതൊക്കെ ഈ തുള്ളി വയർപ്പിൽ നിന്നിട്ടുണ്ടാക്കിയത് എൻ്റെ അപ്പാൻ്റെ ജീവിതം കണ്ട് പഠിച്ച കാരണം. പക്ഷേ സ്കൂളിലും മദ്രസയിലും ഞാൻ പോയിട്ടില്ല. ചെറുപ്പം മുതൽ എന്നെ ഉസ്താദിൻ്റെ അടി കൊണ്ടിട്ട് ഞാൻ അവിടുന്ന് ബോ നാട് നാട് വിട്ട ഒരാളാണ്. ഏഴ് വയസ്സിൽ എൻ്റെ ഉപ്പ കൊടുന്നതാണ്. അങ്ങനെ ഇപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി, നാൽപ്പത് കൊല്ലം വരെ ഈ ബോംബെയിൽ ഈ നരകിച്ച് ജീവിക്കുകയാണ്. ആരും വേദനിപ്പിക്കണ്ട, എല്ലാവരും നല്ല പോലെ എല്ലാവർക്കും ചായയും പലഹാരമൊക്കെ കൊടുക്കുക, സ്നേഹിക്കുക, മനുഷ്യന്മാരെ വേദനിപ്പിക്കരുത്. മാതാപിതാക്കളും കുടുംബങ്ങളും സ്വത്തിന് മുതൽ മുതലിനും വേണ്ടിയിട്ട് ആക്രാന്തം കാട്ടിയിട്ട് പിടിച്ചിട്ട് മിണുങ്ങാൻ നിൽക്കണ്ട. അത് അള്ളാൻ്റെ ഭൂമി, ഞങ്ങളെ ഭൂമി എന്നല്ല, നമ്മളെ ഭൂമി എന്നല്ല, ഇത് അള്ളാൻ്റെ ഭൂമിയിൽ നമ്മൾ ഭൂമി നമ്മളെ ഭൂമിയെന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ. നമുക്ക് ആറടി മണ്ണ് മാത്രമേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞില്ല. ഞാനിത് സബ്സ്ക്രൈബും ലൈക്കും മണ്ണാങ്കട്ടം കിട്ടണം എന്നല്ല, എനിക്ക് യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടാൻ ഞാൻ ജീവിതം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ യൂട്യൂബിൽ നിന്ന് വല്ല വരുമാനം, പണ്ടത്തെ കാരണന്മാർക്ക് ആയിട്ടിട്ടല്ല ആൾക്കാർ ജീവിച്ചിരുന്നത്.